ഇപ്പോൾ ഒരു സംഭവം വന്നിരിക്കുന്ന ഒരു വാർത്ത, അതിൽ പറയുന്നത് ഒരു മകൻ സ്വന്തം അച്ഛനെ കൊന്നു എന്നാണ് പറയുന്നത്. അതിൻ്റെ ബാക്കിയുള്ള ഡെവലപ്മെന്റ്സ് എന്താന്ന് പറഞ്ഞാൽ, ഇവരൊരു വിശ്വാസി കുടുംബമാണ്, ഒരു ഹിന്ദു വിശ്വാസി കുടുംബമാണ്. അപ്പോൾ അവിടെ ഈ അച്ഛന് സമാധി അടയണം, അങ്ങനെ ഒരു സംഗതി ഉണ്ട് കേട്ടോ. ഈ സ്വയം സമാധി അടയ എന്ന് പറഞ്ഞ സംഗതി ഉണ്ട് ഈ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് കേട്ടോ. അപ്പൊ ഹിന്ദു മതത്തിൽ അതുണ്ട്. അപ്പൊ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഒരു മകൻ സ്വന്തം പിതാവിനെ കൊന്നു എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. പക്ഷെ മകൻ പറയുന്നത് ഞാൻ എൻ്റെ അച്ഛനെ കൊന്നതല്ല, മറിച്ച് അച്ഛൻ സമാധി ആവാൻ വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ ആ രീതിയിലുള്ള കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അങ്ങനെ സമാധി അടയുകയാണ് ചെയ്തത് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ഈ ആളുടെ പിതാവ് സമാധി അടഞ്ഞതിന് ശേഷം മറവ് ചെയ്യുകയും ചെയ്തു. എന്തൊരു കല്ല് വെച്ചിട്ട് എന്തോ മറച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു സംഭവത്തിൽ രണ്ട് രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. എന്തായാലും ആ സംഭവത്തിന്റെ തുടക്കം എങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കുക.
അതായത് എൻ്റെ അച്ഛനെ എനിക്ക് കൊന്നിട്ട് എന്താ നേടാൻ, എനിക്കെന്ത് കിട്ടും? നിങ്ങളത് മനസ്സിലാക്കണം. എൻ്റെ അച്ഛനെ കൊന്നിട്ട് എനിക്ക് എന്ത് കിട്ടും മനസ്സിലാക്കണം.
അല്ല, ഇത്.
എൻ്റെ എൻ്റെ അച്ഛൻ അതായത് ഈ ക്ഷേത്രത്തിൻ്റെ ആചാര്യ ഗുരുവാണ്. അതായത് ഈ ക്ഷേത്രത്തിൽ ഷടാധാരാധിവാസ മഹാലിംഗ ക്ഷേത്രം നിർമ്മിച്ച് എൻ്റെ അച്ഛൻ ചുമട്ട് തൊഴിലാളിയാണ്. ഈ ആറാലുമൂട് മാർക്കറ്റ് ഉണ്ടായിരുന്ന സമയത്ത് എൻ്റെ അച്ഛൻ ചുമട്ട് തൊഴിലാളിയാണ്. അപ്പോൾ ചുമട്ട് തൊഴിലാളിയായിരുന്ന ഞാനും അതുപോലൊരു കൂലിപ്പണി, ഞാൻ പ്ലംബിംഗ് പണി, ഉയരം പണി, ഇതെല്ലാം ചെയ്ത് ഞാനൊരു കട ഇട്ടിരുന്നു, ഇലക്ട്രിക്കൽ കട, മോട്ടോർ വൈൻഡിങ്ങിൻ്റെ കട എല്ലാം ഇട്ടിരുന്നു. എന്നിട്ട് ഇത് കഴിഞ്ഞ് ഞാൻ പുതുമന തന്ത്ര വിദ്യാലയത്തിൽ പീഠത്തിൽ പോയി ഈ ക്ഷേത്രം വന്നതോടുകൂടി അച്ഛനാണ് ക്ഷേത്രം പ്രതിഷ്ഠിച്ചത്.
അപ്പൊ ഇതാണ് ഇളയ മകൻ. രണ്ട് ആൺമക്കളാണുള്ളത്. അതിന്റെ താഴെയുള്ള ആളാണിത്. മൂപ്പരാണ് ഈ തന്ത്രവിദ്യകളൊക്കെ ചെയ്തത് ഈ സമാധി അടയുന്നതിന് തൊട്ടു മുമ്പ്. വേറെ ആരും തന്നെ കണ്ടിട്ടില്ല, ഈ ഒരാൾ മാത്രമാണ് ഇതിന് സാക്ഷി. ഈ ആൾ പറയുന്നത് ഞാൻ എൻ്റെ പിതാവിനെ കൊന്നിട്ടില്ല എന്ന് പറയുന്നു. പക്ഷെ നാട്ടുകാർ പറയുന്നത് ഇയാളാണ് കൊന്നത്, അതിനുശേഷം കഥകൾ ഉണ്ടാക്കുകയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അതിനെക്കുറിച്ചുള്ള വിശദീകരണമാണ് ഈ ഒരു വ്യക്തി പത്രക്കാരുടെ മുന്നിൽ നിന്നുകൊണ്ട് പറയുന്നത്. ഈ വ്യക്തിയുടെ, ഇപ്പൊ നിങ്ങൾ ഈ കണ്ട വ്യക്തിയുടെ പിതാവ് ഒരു അമ്പലം വെച്ചിട്ടുണ്ട് ഇവരുടെ നാട്ടിൽ. ഇവരുടെ നാട്ടിലല്ല, ഇവരുടെ വീട്ടിൽ, വീടിൻ്റെ ഉള്ളിൽ തന്നെ, വീടിന്റെ ആ പറമ്പിന്റെ ഉള്ളിൽ തന്നെ. അപ്പൊ സത്യത്തിൽ ഇത് കുടുംബ അമ്പലമാണ്. ഒരു കാലഘട്ടത്തിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തോളം അമ്പലങ്ങൾ കുടുംബ അമ്പലങ്ങളായിരുന്നു ഇന്ത്യയിൽ. അത് പിൽക്കാലത്ത് സമരം ചെയ്ത് ഓരോരോ ഗ്രൂപ്പുകൾ പിടിച്ചെടുത്തതാണ്. സത്യത്തിലൊക്കെ തന്നെ ഓരോ കുടുംബങ്ങളുടെ അമ്പലമാണ്. അപ്പൊ അതേപോലത്തെ ഒരു അമ്പലമാണ് ഇത്. ഇതും കഴിഞ്ഞ കാലഘട്ടത്തെ പോലെ തന്നെ ഇത് അടിച്ചു മാറ്റാനുള്ള പരിപാടിയായിട്ട് ഒരുപാട് സംഘങ്ങൾ അവിടെ ഈ ഇവരുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അപ്പൊ അതാണ് ഈ വ്യക്തി പറയുന്നത്, ഈ അമ്പലം കൈക്കലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ജനങ്ങള് തെറ്റായ ആരോപണങ്ങൾ ഇവർക്കെതിരെ ഉന്നയിക്കുന്നത്, അതായത് പിതാവിനെ കൊന്നു എന്നൊക്കെ പറഞ്ഞുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്നാണ് ഈ ഒരു വ്യക്തി പറയുന്നത്. പിന്നെ മറ്റൊരു സംഗതി, ഈ ഒരു ആളുടെ പിതാവിന്റെ വയസ്സ് ഏതാണ്ട് തൊണ്ണൂറ്റി അഞ്ചോ തൊണ്ണൂറ്റി എട്ടോ ആണ്. അത്രയും പ്രായം ചെന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അങ്ങനത്തെ ഒരു വ്യക്തിനെ കൊന്നിട്ട് എന്ത് കിട്ടാനാണ് എന്ന് ഇയാൾ ചോദിക്കുന്നുണ്ട്. സംഗതി ശരിയാണ്, അങ്ങനത്തെ ഒരാളെ കൊന്നിട്ട് ഒന്നും കിട്ടാനില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ധനോ ഒന്നും തന്നെ ആ ഒരു വ്യക്തിയുടെ അടുത്തില്ല. ആകെ ഈ അമ്പലമുള്ളത്, ആ അമ്പലം അല്ലെങ്കിൽ തന്നെ അവരുടെ അടുത്താണല്ലോ. അപ്പൊ കൊല്ലാനുള്ള യാതൊരു മോട്ടിവേഷനും അവിടെ കാണുന്നില്ല. അതിനെ തുടർന്ന് വീണ്ടും കുറച്ച് കാര്യങ്ങൾ ഈ വ്യക്തി പറയണത് കേട്ടു നോക്കാം.
അവിടെയുള്ള സ്വാമിമാർക്ക് ധ്യാനിക്കാൻ വേണ്ടി ദാനം കൊടുത്തിട്ട് അച്ഛനാണ് ഈ ശ്രീകോവിൽ നിർമ്മിച്ചത്.
അത്രയും യാതനകൾ സഹിച്ചാണ് അച്ഛൻ ഈ ശ്രീകോവിൽ നിർമ്മിച്ചത്. അപ്പം ഈ അത്രയ്ക്ക് ഈ നാട്ടുകാർക്ക് ഇത് കൊടുക്കാത്തതിൻ്റെ ആ വ്യാവ് മൊത്തം ഈ ഒരു കാര്യത്തിൽ കാണിച്ച്. എൻ്റെ അച്ഛൻ സമാധിയാവാൻ സമയമായപ്പോൾ എൻ്റെ അച്ഛൻ പറഞ്ഞ്, ഞാൻ എൻ്റെ അതായത് ഒരാൾ മരിച്ചു കിടക്കുന്ന സമയത്ത് നമ്മൾ കൊണ്ട് ഇരുത്തി കഴിഞ്ഞാൽ ആർക്ക് വേണോ തൊടാൻ കാണാൻ എല്ലാം ചെയ്യാം. പക്ഷേ ജീവൽ സമാധി ചെയ്യുന്ന സമയത്ത് അങ്ങനെ ആ സമാധി ചടങ്ങ് കാണാൻ പാടില്ല. അനാഹത ചക്രത്തിൽ ഓരോരോ കലകളെ ഉണർത്തി കുംഭകം ചെയ്യും. അതായത് പ്രാണായാമം ചെയ്ത് കുംഭകം ചെയ്ത് ആ ബ്രഹ്മത്തിലേക്ക് ലയിക്കുന്ന സമയമാണ്. ആ സമയം അങ്ങനെ ആരും കാണാൻ പാടില്ല.
ഈ നാട്ടുകാർക്ക് ഈ അമ്പലം കൊടുക്കാത്തതിൻ്റെ, നാട്ടുകാർക്ക് എന്ന് പറയുമ്പോൾ അവിടെ ചില സംഘടനകളുണ്ട്, ആ സംഘടനകൾക്ക് ഇത് കൊടുക്കാത്തതിൻ്റെ അസൂയയാണെന്ന് പറയുന്നുണ്ട്. പിന്നെ അമ്പലത്തിന്റെ കോലം കണ്ടില്ല, ചെറിയൊരു അമ്പലമാണ്, അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പൊ ഈ കുടുംബ അമ്പലം ഇപ്പോൾ ചിലരുടെ കയ്യിൽ കിട്ടിയിട്ട് അത് വികസിപ്പിച്ച് വലിയൊരു വ്യവസായമാക്കി മാറ്റി കോടികൾ ഉണ്ടാക്കണം, ചിലരുടെ ലക്ഷ്യം അതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഈ അമ്പലം ഞങ്ങൾക്ക് കിട്ടണമെന്ന് പറയുന്നത്. മാത്രമല്ല ഈ അമ്പലം വളരെ പഴക്കം ചെന്നതാണ്. അതായത് ഈ ആളുടെ അച്ഛൻ തൊണ്ണൂറ്റെട്ട് വയസ്സുള്ള ഈ വ്യക്തി ഉണ്ടല്ലോ, അയാൾ വെച്ചതാണ്. അപ്പോൾ കുറെ പത്തറുപത് വർഷം പഴയ ഒരു അമ്പലമാണ്. അപ്പൊ ഈ അമ്പലം കിട്ടിക്കഴിഞ്ഞാൽ ആ അമ്പലത്തിന് ചുറ്റിപ്പറ്റി ഒരുപാട് കഥകളൊക്കെ ഉണ്ടാക്കി, അതിനുശേഷം ശ്രീകൃഷ്ണൻ അവിടെ പ്രത്യക്ഷപ്പെട്ടിരുന്നൊക്കെ കള്ളക്കഥകളൊക്കെ ഉണ്ടാക്കിയിട്ട് ഈ ഹിന്ദുക്കളിലൊക്കെ മുഴുവൻ അങ്ങോട്ട് ആകർഷിച്ചിട്ട് ഇവിടെ ഒരു തീർത്ഥാടന കേന്ദ്രമാക്കിയിട്ട് കോടികൾ ഉണ്ടാക്കാനുള്ള പദ്ധതിയുമായിട്ടാണ് ചിലർ ഇവരുടെ നാട്ടിൽ നടക്കുന്നത്. അത് മറ്റാരുമല്ല, ഈ ആർ എസ് എസ് സംഘടനകളാണ്. അപ്പോൾ അവരാണ് ഈ ഒരു വ്യക്തിക്കെതിരെ ഈ രൂപത്തിലുള്ള ദുരാരോപണങ്ങൾ നടത്തുന്നത് എന്നതാണ് ഇപ്പോൾ ഇവർ പരാതി പറയുന്നത്. ഇവർ കുടുംബക്കാർ ഒറ്റക്കെട്ടാണ്. അതായത് അനിയൻ, ജ്യേഷ്ഠൻ, അമ്മ, അതുപോലെ തന്നെ ഇവരുടെ ആരുടെ ഭാര്യ എന്തൊക്കെ ഉണ്ട്, അങ്ങനെ കുറെ അംഗങ്ങളുണ്ട്. എല്ലാവരും നല്ല ഒറ്റക്കെട്ടാണ്. അവർ പറയുന്നത് ഇത് തന്നെയാണ് സത്യം, പിതാവിനാരും കൊന്നിട്ടില്ല, കൊല്ലാനുള്ള കാരണമില്ല, അത് സമാധി അടഞ്ഞത് തന്നെയാണ്, സമാധി അടയാൻ പോവാണെന്ന് പറഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് ഇവരൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത് നാട്ടിലത്തെ ഭൂരിഭാഗം ആൾക്കാരും വിശ്വസിക്കുന്നില്ല. അവരൊക്കെ പറയുന്നത് ഇയാൾ ഇയാളുടെ പിതാവിനെ രഹസ്യമായിട്ട് കൊന്നതാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് മൂപ്പര് കുറച്ചുകൂടി വിശദീകരിക്കണം, കേട്ടു നോക്കാം.
നമ്മൾ ഞാൻ ചെയ്തത് തെറ്റ തെറ്റല്ല, എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. പക്ഷേ ഇത് നാട്ടുകാർ പറയുന്നത് അതല്ല, നാട്ടുകാർക്ക് ഇത് കൊടുത്തില്ല, കൊടുക്കാത്തതിൻ്റെ. അപ്പം ആ സമയത്ത് എൻ്റെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് പതിനൊന്നര മണിയായപ്പോൾ എൻ്റെ അച്ഛൻ കാലത്ത വ്യാഴാഴ്ച കാലത്ത പതിനൊന്നര മണിയായപ്പോൾ ചടങ്ങുകളെല്ലാം സമാധിയായി. അത് കഴിഞ്ഞ് ഓരോ ചടങ്ങുകൾ എൻ്റെ ചേട്ടപ്പ കമ്പനിയിലായിരുന്നു. ഞാൻ വിളിച്ചു, ചേട്ടനെ അറിയിച്ചു. ചേട്ടൻ വന്ന് പൂജാദ്രവ്യങ്ങൾ കംപ്ലീറ്റ് വാങ്ങിച്ചുകൊണ്ട് വന്ന് ആ സമയം മുതലുള്ള ചടങ്ങുകളുണ്ട്. ആ ചടങ്ങുകളെല്ലാം ചെയ്ത് പകൽ സമയമാണ്, അത് ആദ്യം എല്ലാവരും ഓർക്കണം, പകൽ സമയമാണ്, രാത്രിയൊന്നുമല്ല. അവിടെ ഓപ്പണിംഗ് ആണ്, ആരും മറച്ചിട്ടോ ഒന്നും ഇട്ടുമില്ല. അപ്പം അവിടെ നിന്ന് പൂജാഗതി കർമ്മങ്ങളെല്ലാം ചെയ്ത് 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 എല്ലാം കഴിഞ്ഞ് മൂന്ന് മുപ്പത്, അപ്പം പത്ത് മണിക്കൂർ കഴിഞ്ഞാണ് ഭസ്മം, ചന്ദനം, പൂജ, അത് കർപ്പൂരം, എല്ലാ സുഗന്ധദ്രവ്യങ്ങളും ഇട്ട് അച്ഛനെ അനാഹത ചക്രം വരെ, അതായത് ഉയരോട്ട് മൂടാൻ പാടില്ല. അതായത് ഈ അനാഹത ഹൃദയം എന്ന് പറയുന്ന അനാഹത ചക്രം കഴിഞ്ഞ് ഉയരോട്ട് പോകാൻ പാടില്ല. അതുവരെ മൂടി ആ ഭസ്മവും ഈ സുഗന്ധദ്രവ്യങ്ങളും കർപ്പൂരം എല്ലാം ഇട്ട് അച്ഛനെ നിമജ്ജനം ചെയ്തിരിക്കുകയാണ്. ആ സമാധിയിൽ അച്ഛൻ ലയിച്ചിരിക്കുന്ന സമയത്ത് അച്ഛൻ ഈ ക്ഷേത്രത്തിൻ്റെ യോഗീശ്വരനാണ്, മന്ത്രമൂർത്തിയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഉയർച്ച ഇനി അങ്ങോട്ടാണ്. ഇനി അത് മനസ്സിലാക്കി ഇനി ക്ഷേത്രത്തിൻ്റെ വളർച്ച ഇനി അങ്ങാണ്. അപ്പോൾ അച്ഛൻ സമാധിയായാൽ ഇനി അങ്ങോട്ട് ഈ ഉയർച്ചകളുണ്ടാവും. അച്ഛൻ്റെ ആ സമയം തൻ്റെ ഈശ്വരനിൽ ലയിക്കുന്ന, ബ്രഹ്മത്തിൽ ലയിക്കുന്ന സമയമാണ്. ആ സമയത്ത് അച്ഛൻ അപ്പോൾ അതിനാ ഇതെല്ലാം പൊളിച്ചെടുക്കണം, നാട്ടുകാർക്ക് പൊളിച്ചെടുക്കണം. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് ഈ ട്രസ്റ്റിലുള്ള ഭാരവാഹികൾ കാലത്തെ വന്നിട്ട് ഇവിടെ വന്ന് ഏ അപ്പം നമ്മളിതെല്ലാം കഴിഞ്ഞിട്ട് മൂന്ന് മുപ്പതായപ്പോൾ പോസ്റ്റർ കൊണ്ട് ഒട്ടിച്ചു. വെളുപ്പാങ്കാലം ഇതെല്ലാം ചടങ്ങെല്ലാം കഴിഞ്ഞ് നമ്മൾ പുഴയെ കൊണ്ടുവന്ന് പോസ്റ്റർ ഒട്ടിച്ചു. അച്ഛൻ സമാധിയായി എന്ന് പറഞ്ഞ് പോസ്റ്റർ ഒട്ടിച്ചു. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ യോഗീശ്വരനാണ്. അപ്പോൾ ഇതെല്ലാം ഇവിടെ അമ്പലം വളരുമെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മൾ കുടുംബമായിട്ട് ഇത് വച്ചിരിക്കാൻ പാടില്ല, അവർക്ക് വേണം. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഈ ക്ഷേത്രത്തിൽ അവിടെ കൊണ്ടുവന്ന് മൂന്ന് പോസ്റ്റർ ഒട്ടിച്ചിട്ട് മൂന്ന് മുപ്പതായിട്ട് നമുക്ക് വാർഡ് കൗൺസിലറെ വിളിച്ചറിയിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ നേരം വെളുത്തിട്ടാണ് വാർഡ് വാർഡ് കൗൺസിലറെ വിളിച്ചറിയിച്ചു. അപ്പോൾ ഇതിൽ കുറച്ച് ആൾക്കാരെല്ലാവരും കൂടെ നേരെ എൻ്റെ അടുത്ത് വന്നിട്ട് നിങ്ങൾ ഒരു ഒരു കാര്യം പറയണം, നിങ്ങൾ മനസ്സിലാക്കണം. ഇത് നിങ്ങൾ ആരെയും അറിയിക്കാതെ നിങ്ങൾ ചെയ്ത് കളഞ്ഞ് നിൻ്റെ അച്ഛനെയും വലിച്ചു കീറി നിന്നെയൊക്കെ അകത്താക്കി തരണ കാണിച്ചു തരാമെന്ന്
ആരെങ്കിലും പേര് പറ,
മനസ്സിലായില്ലേ? അകത്താക്കി അകത്താക്കി വലിച്ചു കീറി കാണിച്ചു തരാമെന്ന്
ആരെങ്കിലും പേര് പറ. രണ്ടു വർഷം കൊണ്ട് ക്ഷേത്രം പൂട്ടിയിട്ടിരിക്കുകയല്ലേ? ആർക്കും വേണ്ട. ഈ പഴയ ക്ഷേത്രം തന്നെ ഈ ക്ഷേത്രമാണ്.
എല്ലാം അകത്ത അകത്താക്കി. ഏ നിങ്ങളെല്ലാം നമ്മളെ കൊന്നിട്ട് പോയാൽ മനസ്സിലായില്ലേ?
എന്റെ അച്ഛൻ വെച്ച ക്ഷേത്രം രണ്ടാ ജനങ്ങളെ പൈസ വെച്ച രണ്ടു കൊല്ലം കൊണ്ട് ക്ഷേത്രം പൂട്ടിയിട്ടിരിക്കുകയാണ്.
എല്ലാം
രണ്ടു കൊല്ലം കൊണ്ട് ക്ഷേത്രം
മറുപടി പറയില്ല. നെയ്യാറ്റിൻകര നമ്മൾ പോലീസ് ഓഫീസർ അറിഞ്ഞത്. ഇനി ഇനി മുണ്ടല് മുണ്ടല് മുണ്ടല്.
ജനങ്ങളുടെ പൈസ എന്ന് പറഞ്ഞിട്ട് ആരും ഇത് എല്ലാവരും കറക്റ്റാണ്.
ഇനി സംസാരിക്കാം.
ഓഫീസറെ, നെയ്യാറ്റിൻകര പോലീസ് ഓഫീസർ ഇവിടെ ലൂട്ടിക്കായിരുന്നില്ലേ?
ജീവിതം ഞങ്ങൾ തരണം. നിങ്ങൾ നാട്ടിൽ ഒരു വാക്ക് പറഞ്ഞ സമാധിയായെന്ന് പറഞ്ഞ ഒരു വാക്ക് നിങ്ങൾ പറഞ്ഞ
ഇവിടെ ലൂട്ടിക്കായിരുന്നില്ലേ? ഓ നമ ശിവായ. ഇവിടെ ലൂട്ടിക്കായിരുന്നില്ലേ?
ഡ്യൂട്ടി പുറമെ അവരുടെ അല്ല വരട്ടാണ് ചാനൽ
ഓ നമ ശിവായ.
അമ്മയൊക്കെ രാവിലെ കാണുന്ന ഇത് ശരിയല്ല. ഒരിക്കലും മര്യാദയ്ക്ക് സംസാരിക്കും, മര്യാദയ്ക്ക് സംസാരിക്കും. ഞങ്ങൾക്കാകെ ക്ഷേത്രം വേണ്ട, അതുകൊണ്ടാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്.
അടിച്ചിട്ട് പോയത്.
നല്ലൊരു മനുഷ്യനാണെങ്കിൽ എന്റെ അച്ഛനെ വലിച്ചു കയറാൻ നിങ്ങൾ നിൽക്കൂ.
ഈ റോഡ് ഇവിടെ ഇല്ലായിരുന്നു. ഈ റോഡ് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് മണ്ണ് ചെന്നത് ഈ നാട്ടിൽ
വലിച്ചു കയറല്ല, അത് ഒരു വാക്ക് പറയാറുണ്ട്. നാട്ടുകാരൊക്കെ സമാധി
നല്ലൊരു മനുഷ്യൻ,
ഒരു ഒരു കൂട്ടം
എല്ലായിടും ഇരുന്നാണ്, സമാധി
അച്ഛൻ നല്ലൊരു മനുഷ്യനാണെന്ന് പറഞ്ഞെങ്കിലേ,
പൊക്കിയത് കണ്ടു.
എല്ലായിടും ഇരുന്നാണ്.
ഈ റോഡ് ഒറ്റയ്ക്ക് മണ്ണ് ചുമന്ന് ചുമന്ന് റോഡ് ഉണ്ടാക്കിയാണ്.
ക്ഷേത്രം ഞാൻ ഒരു നീ എത്ര കൊല്ലടിയാണ് നീ ന്യായം വേണത്?
അഞ്ച് വർഷം കേസ്, അഞ്ച് വർഷം കേസ് ഈ റോഡിന്.
നീ നല്ലവൻ, നീ സ്വാമിനെ ഗുണം വേണം. നീ മൂവാത്തോളം നീ ന്യായം വേണം, നീ നല്ലവനാ.
നല്ലൊരു മനുഷ്യനാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ വലിച്ചു കയറാൻ നിൽക്കൂ.
എങ്കിൽ ഈ സമാധി ഇരുന്നാൽ വലിച്ചു പറ്റി താമസിക്കും.
അച്ഛനാ സമാധി. നീ എന്റെ അടുത്ത് ചോദിക്കുന്നത് അവർക്ക് സൗകര്യം കത്തിക്കുക, കത്തിക്കാതിരിക്കുക, അത് അവരെ വാദ്യം എല്ലാം ചെയ്തു, ഞങ്ങളത് വിട്ടു.
ആ ഓം നമശിവായ ഉണ്ട്. ഈ ഉദിക്കുന്ന തീ അഗ്നിയെ നീ തൊടു.
ഈ ഈ സ്വാമി ഇവിടെ സമാധി ഇരുത്തിയാൽ ഞങ്ങൾക്കൊരു നിബന്ധന കിട്ടണം.
ഈ നേരം വെളുക്കുമ്പം പ്രഭാതം തൊടു.
ഇവരെ നാട്ടുകാർ പേടിച്ച്, നാട്ടുകാർ പേടിച്ചിട്ടാണ് ഇവിടെ മിണ്ടാത്തത്. ചാനലുകാർ പോലീസുകാർ നിന്നിട്ട് വരെ ഒരു വില വന്നവര് അവർ തുള്ളിച്ചാണല്ലേ.
ശിവായ.
അതുകൊണ്ട് മാത്രം ഇതിനൊരു പരിഹാരം കണ്ടെത്തി നമുക്ക് എന്തെങ്കിലും ചെയ്യണം.
അതെ, ഉദയോ അസ്തമയോ നീ ചെയ്യടാ.
അല്ലാതെ നമുക്ക് അല്ലാതെ എനിക്കും പേടിയുണ്ട്, ഉള്ളിൽ പേടിയുണ്ട്. ഇപ്പൊ നാളെ കൊല്ലുമെന്ന്. ഞാൻ രാത്രി കട അടച്ചിട്ട് പത്ത് മണിക്ക് പോകുമ്പോ ഇവന് ഇവന്റെ അരിയിൽ ചേട്ടൻ അത് പറഞ്ഞു കേൾക്കണ്ടേ?
അടി അടി അടിക്കണോടാ.
എന്തിനാ
അടിക്കടാ.
ഓക്കെ, കാര്യം കുറച്ച് നാടകീയമാണ്. അതായത് ഈ ഒരു വ്യക്തി, ഇപ്പൊ ആൾക്കാർ അവിടുത്തെ നാട്ടുകാർ പറയുന്നത് ഈ വ്യക്തിയുടെ അച്ഛനുണ്ടല്ലോ, ഇയാൾ ഈ അമ്പലം ആർ എസ് എസ്സുകാർക്ക് ഹാൻഡ് ഓവർ ചെയ്യാൻ വേണ്ടി പോവുകയായിരുന്നു. അത് പറയുന്നതാണ് കേട്ടോ, അത് നടന്നു എന്നല്ല. അങ്ങനെ ഹാൻഡ് ഓവർ ചെയ്യാൻ പോവുകയാണെന്ന് അറിഞ്ഞപ്പോ ഈ മകൻ, അയാൾക്കിത് ഇഷ്ടമില്ല. അതിന് കുറെ കാരണങ്ങളുണ്ട്. അപ്പൊ ഈ മകൻ ഇഷ്ടപ്പെടാത്തത് കൊണ്ട് ഈ അച്ഛനെ കൊന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ അച്ഛനെ കൊന്നു കഴിഞ്ഞാൽ പിന്നെ ഈ അമ്പലത്തിന്റെ മുഴുവൻ അതോറിറ്റി ഈ ഈ മകന്റെ മേലാണ്. അപ്പൊ മകന് പിന്നെ തീരുമാനിക്കാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. പിന്നെ ഇതെന്തുകൊണ്ടാണ് ആർ എസ് എസ്സുകാർക്ക് ഹാൻഡ് ഓവർ ചെയ്യാത്തത്? അതിന്റെ കുറെ കാരണങ്ങളുണ്ട്. അതിൽ ഒരു കാരണം, ഇത് ആർ എസ് എസ്സുകാർക്ക് ഹാൻഡ് ഓവർ ചെയ്ത ഉടനെ തന്നെ ഈ ആർ എസ് എസ്സുകാർ ഇവരെ ചവിട്ടി പുറത്താക്കും ആദ്യം. ഇവരെ ചവിട്ടി പുറത്താക്കിയിട്ട് അവിടെ വല്ല ബി ജെ പി അനുഭാവികളെ കൊണ്ടിരുത്തിയിട്ട് പിന്നെ അവരതിൻ്റെ ഉള്ളിൽ മദ്യപാനം ബലാത്സംഗമൊക്കെ നടത്തിക്കൊണ്ട് ജസ്റ്റ് പണമുണ്ടാക്കാനുള്ള ഒരു വ്യവസായമാക്കി മാറ്റും. അതിൻ്റെ ഉള്ളിൽ എല്ലാ തെമ്മാടിത്തവും നടക്കും. ഇവർക്കാണെങ്കിൽ ഒന്നും അതിൽ പങ്കുണ്ടാവില്ല. ഇവരുടെ വീട് വരെ പൊളിച്ചു കളയും വികസനത്തിന്റെ പേരിൽ എന്നൊക്കെയുള്ള ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പൊ ആ കാരണങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് ഇയാൾ മനഃപൂർവ്വം പിതാവിനെ കൊന്നിട്ട് അതിന്റെ അധികാരം പിടിച്ചെടുത്തു എന്നാണ് ഇപ്പോൾ നാട്ടുകാരൊക്കെ പറയുന്നത്. പക്ഷെ ഇവരുടെ ഭാഗത്ത് പറയുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. അത് സമാധി ആവാനുള്ള സമയമായെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പോയിട്ട് അതിന്റെ ഹെൽപ്പ് ചെയ്ത് കൊടുത്തു, അങ്ങനെ അച്ഛൻ സ്വയം സമാധി അടഞ്ഞു എന്നൊക്കെയാണ് മൂപ്പര് പറയുന്നത്. എന്തായാലും ഈ ഒരു അച്ഛന്റെ ഈ പിന്നെ ശവകുടീരമുണ്ടല്ലോ, അവിടെ ഇവരുടെ പറമ്പിൽ തന്നെ ആ ഒരു ഡെഡ് ബോഡി കുഴിച്ചിട്ടിരിക്കുകയാണ്. അതിനി പോലീസുകാർ പുറത്തെടുത്തിട്ട് അത് പോസ്റ്റ്മോർട്ടം നടത്തുന്നാണ് പറയുന്നത്. അങ്ങനെ പോസ്റ്റ്മോർട്ടം നടത്തുമ്പോൾ എന്തെങ്കിലും അവിചാരിതമായ വല്ല കാര്യങ്ങളുണ്ടോ എന്നുണ്ടെങ്കിൽ മാത്രമാണ് ഇതിന് കൂടുതൽ അന്വേഷണങ്ങൾ നടക്കുകയുള്ളൂ എന്നാണ് പോലീസുകാർ പറയുന്നത്. പോലീസുകാർ എപ്പോഴും ഇവരുടെ വീട്ടിൽ കാവലാണ് കേട്ടോ. കാരണം ഈ ജനങ്ങളൊക്കെ കൂടി അടിക്കാൻ വരുന്നുണ്ടേ. ജനങ്ങൾ പറഞ്ഞാൽ ഈ ആർ എസ് എസ് സംഘങ്ങൾ, കാരണം അവർക്ക് ഇപ്പോൾ ഈ അമ്പലം കിട്ടിയേ പറ്റുള്ളൂ. പിന്നെ ചില നാട്ടുകാർ ചോദിക്കുന്നത് എന്താ അറിയോ, ഈ പോസ്റ്റർ ഒട്ടിച്ചു എന്ന് പറഞ്ഞില്ലേ എൻ്റെ ഇടയിൽ പോസ്റ്റർ ഒട്ടിച്ച പോസ്റ്റർ നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ ഈ സമാധി ആടുന്നതിന് ഒന്നോ രണ്ടോ ദിവസം മുമ്പ് തന്നെ പോസ്റ്റർ അടുപ്പിച്ചിട്ടുണ്ട്. ആ പോസ്റ്റർ അടുപ്പിച്ച സ്ഥലത്ത് പോയി അന്വേഷിച്ചപ്പോൾ രണ്ട് ദിവസം മുമ്പാണ് പോസ്റ്റർ അടുപ്പിച്ചിട്ടുള്ളത്. അപ്പൊ രണ്ടു ദിവസം കഴിഞ്ഞ അച്ഛൻ മരിക്കുന്ന എങ്ങനെ അറിയാ എന്നുള്ളൊരു ചോദ്യം അവിടെ ഉണ്ട്. പക്ഷെ ഇവർ പറയുന്നത് അച്ഛൻ നേരത്തെ തന്നെ സമാധി അടയെന്ന് പറഞ്ഞിരുന്നു. എന്തിന് അഞ്ചു കൊല്ലം മുമ്പ് തന്നെ ഈ ശവക്കല്ലറ അച്ഛൻ തന്നെ എവിടുന്നോ വാങ്ങിക്കൊണ്ടുവന്നിരുന്നൊക്കെ പറയുന്നുണ്ട്. നീണ്ട വീഡിയോ ആണ്, ഞാൻ ജസ്റ്റ് ചെറിയൊരു ഭാഗം കാണിച്ചത് മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇവർ ന്യായീകരിക്കുന്നത്. നാട്ടുകാർ വേറൊരു രീതിയിലാണ് ന്യായീകരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയിലാണ് ഈ സംഘി ഭീകര സംഘങ്ങൾ. അവർക്കിപ്പോൾ എന്ത് വില കൊടുത്തും ഇവരുടെ മുഴുവൻ ജയിലിലാക്കുക, ഈ കുടുംബക്കാരെ മുഴുവൻ ജയിലിലാക്കി കഴിഞ്ഞാൽ ഇവരുടെ വീടൊക്കെ പിന്നെ അടിച്ചു പൊളിച്ചിട്ട് അവിടെ വികസനം എന്നും പറഞ്ഞിട്ട് ഈ അമ്പലം പിടിച്ചെടുത്ത് അതിൽ കുറെ കള്ളക്കഥകൾ ഉണ്ടാക്കി ശ്രീരാമൻ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ള കള്ളക്കഥകൾ ഉണ്ടാക്കിയിട്ട് പിടിച്ചെടുത്തിട്ട് പിന്നെ അവിടെ ഒരു വ്യവസായം, അമ്പല വ്യവസായം തുടങ്ങാനുള്ള പരിപാടിയാണ്. അത് ഇവർ അനുവദിക്കൂല പറഞ്ഞാണ് ഇരിക്കുന്നത്. അങ്ങനെ വ്യവസായം തുടങ്ങുകയായിരുന്നെങ്കിൽ ഇവർക്ക് എന്നോ ചെയ്യാലോ, ഇവർക്ക് എന്നോ കോടീശ്വരന്മാരാവാം. ദൂരെ ദൂരെ ദേശങ്ങളിൽ നിന്ന് ആൾക്കാരങ്ങോട്ട് വരും കള്ളക്കഥകൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പൊ അതൊന്നും ഉണ്ടാക്കാതെ ഇവർ നല്ല രീതിക്കാണ് പോകുന്നത്. അപ്പൊ അത് മാറ്റി മറിച്ചുകൊണ്ട് വലിയൊരു ഈ വലിയ വലിയ അമ്പലങ്ങളുണ്ടല്ലോ, കോടികളുടെ വരുമാനം വരുന്ന അമ്പലങ്ങൾ, അതുപോലെ ആക്കി മാറ്റിയിട്ട് അതിലത്തെ ഫുള്ള് പൈസ ബി ജെ പിക്കാർക്കും ആർ എസ് എസ്കാർക്കൊക്കെ അടിച്ചു മാറ്റാനുള്ള പദ്ധതിയാണ് എന്നാണ് മറ്റു ചിലർ പറയുന്നത്. ഇങ്ങനെ രണ്ട് രീതിയിലാണ്. അപ്പൊ എന്ത് തന്നാലും ഈ സമാധിയുടെ കാര്യം ഞാൻ കുറെ മുമ്പ് കേട്ടതാണ്. അങ്ങനെ ഒരു സംഗതി ഉണ്ട്. ഒരുപാട് സന്യാസിമാര് ഈ പല പല സ്ഥലത്തും സ്വയം പോയിട്ട് സമാധി അടയാറുണ്ട്. അതായത് പല രീതിയിൽ ചിലർ തേങ്ങ തലമ സ്വന്തം തലമ ഉടക്കും, അവർ തന്നെ ഉടക്കും. അങ്ങനെ ഉടച്ചിട്ട് സമാധിയാവുന്ന ഒരുപാട് സംഭവങ്ങളൊക്കെ ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. അപ്പൊ അതില്ലാത്തതൊന്നല്ല, പക്ഷെ ഇവിടെ ആരും കണ്ടിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഇത് കൊലപാതകമാണ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിൻ്റെ ഉള്ളിലാകെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സംഗതികളാണ്. അപ്പൊ അത് ഇനി ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് പോലീസുകാർ പുറത്ത് കൊണ്ടുവരുന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇതാണ് ആ സംഗതി. ഇതാണ് ഇപ്പോൾ എല്ലാ സ്ഥലത്തും നിങ്ങൾ കാണുന്നത്. അപ്പൊ ഈ ഒരു സംഗതി ഇവരുടെ നാട്ടുകാർ തന്നെ ഇവിടെ വിളിച്ച് കുറച്ച് വിവരങ്ങൾ അറിയിച്ചത് കാരണമാണ് ഞാൻ ഈ വീടുണ്ടാക്കുന്നത്. അവർ അവരുടെ പേര് പറയാൻ പാടില്ല, ശബ്ദം കേൾപ്പിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞത് കാരണം പിന്നെ അത് ചെയ്യുക സാധ്യമല്ല. കാരണം പിന്നെ അത് വലിയൊരു യുദ്ധത്തിന് കാരണമാവും. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊന്നും ചെയ്യുന്നില്ല. പക്ഷെ ഇതാണ് ഈ രൂപത്തിലാണ് കാര്യങ്ങൾ. പക്ഷെ ഇതിൽ കുറച്ചുകൂടി വിശ്വാസ്യത ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ അമ്പലം അടിച്ചു മാറ്റിയിട്ട് ആർ എസ് എസ്സുകാർ കൈക്കലാക്കിയിട്ട് ഇവരുടെ വീട് പൊളിച്ചു കളഞ്ഞിട്ട് അവിടെ ഒരു വലിയ വ്യവസായമാക്കാൻ, ഭക്തി വ്യവസായം, അമ്പല വ്യവസായമാക്കി മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെന്നാണ് ചില നാട്ടുകാർ പറയുന്നത്. അപ്പൊ ഇതാണ് എനിക്ക് ഈ ഒരു വിഷയകരമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്. ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.